എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ക്ലബ്ബ് വിട്ടിരിക്കുന്നു. എന്നാൽ ഇനി ദിമിയുടെ പകരക്കാരനായി ആരായിരിക്കും എത്തുക? ഇതായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോട് കാത്തിരിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 95% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഒന്ന് പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്റക്കോസ് ടീം വിട്ടതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിയുടെ പകരക്കാരനായി എത്താൻ പോകുന്നത് ആരായിരിക്കും? ഇതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേര് ജാമി മെക്ലാരൻ എന്ന് പറയുന്ന മെൽബൺ സിറ്റിയുടെ സൂപ്പർ താരത്തിന്റെ പേര് തന്നെയാണ്. താരത്തിന്റെ പ്രതിഫലമായി വരുന്നത് ഏകദേശം 12 കോടിയോളം രൂപയാണ്. താരത്തിന് വേണ്ടി ഇപ്പോൾ രംഗത്തുള്ളത് രണ്ട് ISL ക്ലബ്ബുകളാണ്, കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും. മുംബൈ സിറ്റിയും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും അദ്ദേഹത്തിന് പിന്നാലെ ഉണ്ടായിരുന്നു. എന്നാൽ അവർ രണ്ടുപേരും ഇപ്പോൾ പിന്മാറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മോഹൻ ബഗാനും ബ്ലാസ്റ്റേഴ്സും മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരാനായി ശ്രമിക്കുന്ന ഏക ISL ക്ലബ്ബുകൾ. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ സാധ്യതയുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ അദ്ദേഹം മെൽബൺ സിറ്റിയിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പഴയ സഹതാരമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണ. അതുകൊണ്ട് തന്നെ ലൂണയുടെ ഒപ്പം കളിക്കുന്നതിന് വേണ്ടി താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും താരം എത്താനുള്ള സാധ്യതകൾ, ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ മോഹൻ ബഗാനും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും റേസിലുണ്ടെങ്കിലും മോഹൻ ബഗാനേക്കാളും കൂടുതൽ അദ്ദേഹം എത്താൻ സാധ്യതയുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സുമായി നല്ല ചർച്ചയിലാണ് താരം ഇപ്പോൾ പോകുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ മാർക്കസ് മെർഗുലാവും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അത് ജാമി മെക്ലാറിന്റെ ആണെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം.